പുരസ്കാരം സ്വീകരിക്കുന്നതിനായി ഡോക്ടർ ലിനി ബേസിലിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പുരസ്കാരം നൽകുന്നത് പത്മഭൂഷൺ മമ്മൂട്ടി. കീർത്തിപത്രവും ക്യാഷ് അവാർഡും നൽകുന്നതിനായി ജോൺ ബ്രിട്ടാസ് അവർകളെയും ക്ഷണിക്കുന്നു. ഒരിക്കൽ കൂടി നിറഞ്ഞ കൈയടി നൽകാം. ഒരു ലോകോത്തര കണ്ടുപിടുത്തം നടത്തിയ മലയാളി ഡോക്ടർ ലിനി ബേസിൽ. ഇനി ഡോക്ടർ ലിനി ബേസിലിന്റെ മറുപടി കേൾക്കാം. ഫാമിലിയെ കൂടി വേദിയിലേക്ക് ക്ഷണിക്കണം എന്നുള്ളതാണ് ഈ നിമിഷത്തെ സന്തോഷം. അവരെ സ്നേഹാദരങ്ങളോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഡോക്ടർ ലിനി ബേസിലിന്റെ മറുപടി കേൾക്കാം, പ്ലീസ്.
ആം, എന്താ പറയുക, പത്മഭൂഷണിൽ വിഭൂഷിതനായിരിക്കുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഫേവറേറ്റ് ആക്ടറാണ് മമ്മൂക്ക. വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, പ്രിയമുള്ളവരെ, ഇനി ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആ എക്സൈറ്റ്മെൻറ്റിൻ്റെ ഒരു റീസൺ ഈ അവാർഡും, അതിലും വലിയൊരു റീസൺ എന്ന് വെച്ചാൽ ഉം, ഇത്രയും ഇത്രയും നാൾ ഒരു തവണയെങ്കിലും കാണണമെന്ന് ആഗ്രഹിച്ച മമ്മൂക്കയുടെ കയ്യിൽ ഒന്ന് ഇവിടുന്ന് വ- നടന്ന് വരുന്നത് കണ്ടപ്പോഴേ തലയിലിങ്ങനെ എന്തോ കുറേ നക്ഷത്രങ്ങൾ പൊട്ടുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അത്ര എക്സൈറ്റഡ് ആയി.
കുറച്ച് ഏതൊരു ശരാശരി മലയാളിയെയും പോലെ ഇത്രയും നാൾ ഞാൻ മമ്മൂക്കേനെ മമ്മൂട്ടി എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞ അന്ന് ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞു, ഇനി മുതൽ ഞാൻ മമ്മൂട്ടി എന്ന് പറയില്ല, ഇനി മുതൽ ഞാൻ മമ്മൂക്ക എന്ന് മാത്രമേ പറയൂ. കാരണം ഞങ്ങൾ പരിചയക്കാരായി മാറി, ഞങ്ങളിപ്പോൾ ഉടനെ പരിചയക്കാരാവും, അതുകൊണ്ട് ഞാൻ ഇനി മുതൽ മമ്മൂക്ക എന്ന് മാത്രമേ വിളിക്കൂ. ഒരു വളരെ എന്താ വളരെ അംബീഷ്യസ് ആയ ഒരു ചെറുപ്പത്തിൽ വളരെ അംബീഷ്യസ് ആയ ഒരു ആളാണ് ഞാൻ. ഒരുപാട് സ്വപ്നങ്ങൾ കാണും, അൺകൺവെൻഷണൽ ആയിരിക്കും, ബട്ട് സ്റ്റിൽ ആ സ്വപ്നങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടും. പക്ഷെ ഒരിക്കലും ഈ സ്വപ്നങ്ങളിലൊന്നും സംരംഭം തുടങ്ങുക എന്ന് പറഞ്ഞത് ഉണ്ടായിരുന്നില്ല. എപ്പോഴും ഉള്ളതുപോലെ ഒരു ഡോക്ടറാവുക, ചേച്ചി എഞ്ചിനീയറായി, അതുകൊണ്ട് ഞാൻ ഡോക്ടറായി. ഒരു രണ്ടായിരത്തി പതിനേഴ് വരെ പ്രാക്ടീസ് ചെയ്ത സമയത്ത് ഒരു ചെറിയൊരു ന്യൂറോളജിക്കൽ ഇഷ്യൂ കാരണം കൈക്കൊരു പ്രശ്നം വന്നു. കൈക്ക് പ്രശ്നം വന്ന് അതിനുശേഷം എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല എന്നൊരവസ്ഥ വന്നു. അപ്പോൾ പതിനൊന്നോ പന്ത്രണ്ട് വർഷം പ്രാക്ടീസ് ചെയ്തതിന് ശേഷം പിന്നീട് എന്ത്, ജോലിയില്ല. അങ്ങനെ ജോലി ചെയ്യാതെ വീട്ടിൽ ഇരിക്കാൻ കഴിയില്ല. അങ്ങനെയാണ് ഈ ഡോക്ടർ എന്ന് പറയുന്നത് ചില സമയങ്ങളിൽ ഓവർ ക്വാളിഫിക്കേഷനാണ്, പല സ്ഥലങ്ങളിലും നമുക്ക് ജോലി കിട്ടില്ല. അങ്ങനെയാണ് ഞാൻ റിസർച്ച് ഫെലോഷിപ്പിന് ജോയിൻ ചെയ്യുന്നത്. അവിടെ വെച്ച് ആണ് ശരിക്കും ഞാൻ ഇത്രയും നാൾ you use ചെയ്തിരുന്ന മെഡിക്കൽ ഡിവൈസസിൻ്റെ പിന്നിലുള്ള ടെക്നോളജി എന്താണെന്ന് പഠിക്കുന്നത്, സംരംഭങ്ങൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ അവിടെ ഞങ്ങൾ റിസർച്ച് ചെയ്തത് പ്രായാധിക്യമുള്ള ആൾക്കാരുടെ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കാൻ പറ്റുന്ന മെഡിക്കൽ ഡിവൈസസുകളെ കുറിച്ചാണ്. അതിൽ നിന്ന് പലപ്പോഴും ഞാനായിട്ട് ഞങ്ങൾ ഞങ്ങൾ തന്നെ ചികിത്സിച്ചിരുന്ന ഒരു അസുഖമായിട്ടുള്ള ഡ്രൈനസ് ഓഫ് മൗത്ത്, ആ ഒരു അസുഖത്തിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുമ്പോൾ മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ക്യാൻസറിന് ചികിത്സയുണ്ട്, എല്ലാ വലിയ വലിയ അസുഖങ്ങൾക്കും ചികിത്സയുണ്ട്. പക്ഷേ ക്യാൻസറിനോ മറ്റ് അസുഖങ്ങൾ കാരണമോ ഉണ്ടാവുന്ന സൈഡ് ഇഫക്റ്റുകൾ പലപ്പോഴും അങ്ങ് പലരും മറക്കും. ക്യാൻസർ ചികിത്സിച്ച് മാറിയില്ലേ, ഇനി ബാക്കിയുള്ള സൈഡ് ഇഫക്റ്റുകളാ ഇനി അതങ്ങനെയൊക്കെ ഉണ്ടാകും എന്നുള്ള രീതിയിലേക്ക് പോകും. പക്ഷെ അത് പാടില്ല. എൻ്റെ മനസ്സിലത് വളരെ ശക്തമായ ഒരു ആശയമായിരുന്നു. കാരണം ഞാൻ പരിചയപ്പെട്ട ഒരു വ്യക്തി ഒന്ന് വാ തുറന്ന് ചിരിക്കാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല, സംസാരിക്കണമെങ്കിൽ അപ്പോഴപ്പോഴായിട്ട് വെള്ളം കുടിക്കണം. അവരുടെ ആ ഒരു അവസ്ഥ കണ്ടപ്പോൾ ആണ് ശരിക്കും എങ്ങനെ ഡ്രൈ ആയിട്ടുള്ള, അതായത് വായ ഡ്രൈ ആവുന്ന ആൾക്കാർക്കൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കാം, എന്ത് ചെയ്യാമെന്നുള്ള ആ ഒരു റിസർച്ചിൻ്റെ പുറത്ത് ഉണ്ടായതാണ് ഈ പ്രോഡക്റ്റ്. ഞങ്ങൾ ഈ ഞാനും ഡോക്ടർ സെന്തിൽ എൻ്റെ സയൻറ്റിസ്റ്റാണ്, ഞങ്ങളിത് റിസർച്ച് ചെയ്ത് ഞങ്ങളിത് കണ്ടുപിടിക്കുന്ന സമയത്ത് ജീവിതത്തിൽ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല ലോകത്തൊരിടത്തും ഒരു മൾട്ടിനാഷണൽ കമ്പനിയും ഉണ്ടാക്കാത്ത ഒരു പ്രോഡക്റ്റാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ മനസ്സിലാക്കിയതേ ഇല്ല. കാരണം നമ്മളുടെ ഉദ്ദേശം എന്ന് പറയുന്ന ആരും ഉണ്ടാക്കാത്തൊരു സാധനം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നില്ല. പകരം എങ്ങനെയും പേഷ്യൻസിന് ഉണ്ടാവുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാറ്റണം എന്നുള്ളതായിരുന്നു. അത് ഞങ്ങൾക്കൊണ്ട് സാധിച്ചു. ആ സാ അത് ഒരു സംരംഭമായിട്ട് പുറത്തിറങ്ങിയപ്പം ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു. അതെല്ലാം ഫേസ് ചെയ്തു. ഇന്ന് ഒരു നൂറ്റി പതിനാറ് പേഷ്യൻസിൽ അത് ടെസ്റ്റ് ചെയ്ത് ഞങ്ങളുടെ പ്രോഡക്റ്റ് ഇറങ്ങാൻ പോവുകയാണ്. ആ ഒരു യുണീക്കായൊരു സംഭവം ഉണ്ടാക്കി എന്നറിഞ്ഞത് അതിന് അതിനകത്തുനിന്ന് ഒരു അവാർഡിലേക്ക് എത്തി എന്നുള്ളത് തന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. മമ്മൂക്ക, ഒരു കാര്യം കൂടെ ഉണ്ട്. എൻ്റെ മോള് മോളെ ആ, ആദ്യം കാണിച്ച സിനിമ മമ്മൂക്കയുടെ സിനിമയാണ്. ഇത് അവൾ ജനിച്ച് മൂന്ന് വയസ്സിൽ കൊണ്ട് സിനിമ കാണിച്ചു. ഇപ്പോഴവൾ പറഞ്ഞത് ഇമ്മാനുവൽ അല്ലേ എന്നെ ആദ്യം കാണിച്ച സിനിമ എന്ന്. അതേപോലെ ഈ ഞങ്ങൾക്കൊക്കെ ഭയങ്കര സ- ഞങ്ങളുടെ സ്വന്തമാണ് കേട്ടോ മമ്മൂക്ക. ഭയങ്കര സ- ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് എല്ലാവരുടെയും, ഞങ്ങളുടെ എല്ലാവരുടെയും. ഒരുപാട് നന്ദി ഈ- ഈ ആം, ഈ ഇതിനു വേണ്ടി സെലക്ട് ചെയ്ത ജൂറി മെമ്പേഴ്സിനും എൻ്റെ കുടുംബത്തിനും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, എൻ്റെ സുഹൃത്തുക്കൾക്ക്, എൻ്റെ മെൻറ്റേഴ്സിന് എല്ലാവർക്കും ഈ നിമിഷം നന്ദി പറയുകയാണ്. എല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുകയാണ്. നന്ദി, നമസ്കാരം.
Thank you doctor Lini.